നമസ്കാരം, ശ്രീഭദ്ര ജ്യോതിഷാലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ജ്യോതിഷ കുടുംബാംഗം, വസ്തുനിഷ്ഠവും കൃത്യവുമായ ഫലപ്രവചനം, നിങ്ങളുടെ മനോദുഃഖങ്ങളും കഷ്ടതകളും ജ്യോതിഷത്തിലൂടെ മനസ്സിലാക്കി പരിഹാരം നിർദ്ദേശിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഓൺലൈൻ സർവീസ് ലഭ്യമാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക.
നമസ്കാരം. ശ്രീഭദ്ര ജ്യോതിഷാലയത്തിൻ്റെ സൗജന്യ ജ്യോതിഷോപദേശ പദ്ധതിയായ ആസ്കാൻ ആൻസറിലേക്ക് എല്ലാ ജ്യോതിഷ പ്രേമികൾക്കും വീണ്ടും സ്വാഗതം. നമ്മൾ കുറേ വർഷങ്ങളായിട്ട് സൗജന്യ ജ്യോതിഷോപദേശം കൊടുക്കുന്നുണ്ട്. ഏകദേശം 5 വർഷത്തോളമായിട്ട് സൗജന്യ ജ്യോതിഷോപദേശം നൽകി വരികയാണ്. അതിനകത്ത് ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് എപ്പിസോഡുകളിൽ, അത് പരിശോധിക്കുമ്പോൾ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ല. അപ്പം നമുക്ക് തുടങ്ങാം ഈ ആഴ്ചയിലെ സൗജന്യ ജ്യോതിഷോപദേശം. ആദ്യമായിട്ട് പറയുന്നത് ഷാജിയാണ്. അദ്ദേഹം അയച്ചിരിക്കുന്ന മലപ്പുറത്തു നിന്നാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്, ജോലിയില്ല, വളരെ ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി എപ്പോൾ അദ്ദേഹത്തിൻ്റെ സമയം നന്നാവും എന്നാണ് ചോദിക്കുന്നത്. താങ്കളുടെ കാര്യം പരിശോധിച്ചാൽ താങ്കൾക്കിപ്പം വ്യാഴദശ തീരാൻ പോവുകയാണ് എന്നാണ് വിശ്വസിക്കുന്നത് ഈ താങ്കളുടെ ജനനസമയപ്രകാരം. പക്ഷേ ജനനസമയത്തിനകത്ത് നേരിയ വ്യത്യാസം കാണാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ താങ്കൾക്ക് ശനിദശാകാലം തുടങ്ങിയെന്ന് വിചാരിക്കുന്നു. ശനിദശാകാലം തുടങ്ങിയതിൻ്റെ പ്രശ്നങ്ങളാണ് താങ്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് താങ്കൾക്ക് വ്യാഴദശാകാലമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ കുറച്ച് ലഭിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ ഒരു നിഗമനം അനുസരിച്ച് താങ്കൾക്ക് ശനിദശ തുടങ്ങിയിട്ടുണ്ട്. അതാണ് താങ്കൾക്ക് ഇത്രയും പ്രയാസങ്ങളിലൂടെ പോകുന്നത്. പ്രത്യേകിച്ച് കണ്ടകശനി കാലം കൂടാണ്. കണ്ടകശനിയിൽ ശനിദശാകാലമാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഒരു ചെറിയ ഭാഗ്യമുള്ളതെന്ന് പറഞ്ഞാൽ താങ്കൾക്ക് വ്യാഴം 12-ലായിരുന്നു. ആ വ്യാഴം ലഗ്നത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു നേരിയ പ്രതീക്ഷ നമുക്ക് വയ്ക്കാവുന്നതാണ്. ആ വ്യാഴത്തിൻ്റെ ഗുണം കുറച്ച് ലഭിക്കാനായിട്ട് ഇടയുണ്ട്. എന്നാലും കണ്ടകശനിയുടെയും ശനിദശ തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി താങ്കൾക്ക് 9-ാം മാസമാണ് തുടങ്ങിയത്. താങ്കളുടെ ജനനസമയത്തിനകത്ത് വ്യത്യാസം കാരണം അതുകൊണ്ട് ശനിദശ സ്റ്റാർട്ടായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന വഴിപാടുകൾ ചെയ്തോളൂ കേട്ടോ, മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാവും. അതിനായിട്ട് താങ്കൾ ശനീശ്വരനെ ഭജിക്കുക, ശാസ്താവിനെ ഭജിക്കുക എന്നുള്ളതാണ് പ്രധാനം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതായത് ശനിയാഴ്ച ദിവസം ശാസ്താവിന് നീലാഞ്ജനം, അർച്ചന മുതലായ വഴിപാടുകൾ പറ്റുന്ന ദിവസങ്ങളെല്ലാം ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ മാസത്തിലൊരു പ്രാവശ്യം വിഷ്ണു ഭഗവാന് തുളസിമാല അർച്ചന, പാൽപ്പായസം മുതലായ വഴിപാടുകൾ നടത്തുകയും സർവ്വവിഘ്നോപശാന്തിക്കായിട്ട് നിങ്ങളുടെ കരയിലെ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ സഹിതം ഒരു ഗണപതി ഹോമം നടത്തുകയും ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് കുളിച്ചു ഒഴുകുക, ധർമ്മദൈവസ്ഥാനത്ത് കുളിച്ചു ഒഴുകുക. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ മാറുന്നതിന് ഏറ്റവും നല്ല പരിഹാരം. കാരണം താങ്കൾ കുറേ മാനസികമായിട്ടുള്ള ദുരിതങ്ങളും അലച്ചിലുകളും മനക്ലേശങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള ഇടയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. കാരണം ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്, കണ്ടകശനിയാണ്, അതോടൊപ്പം തന്നെ ശനിദശാകാലം തുടങ്ങിയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നത്. അതിൻ്റെയാണ് പ്രയാസങ്ങൾ കൂടുന്നത്.
അപ്പോൾ ശിവക്ഷേത്രത്തിൽ പിൻവിളക്കും കരിക്കിധാരയും കൂടെ നടത്തിക്കൊള്ളുക. ശാസ്താവിന് പറ്റുന്ന ശനിയാഴ്ചകളിലൊക്കെ നീലാഞ്ജനം അർച്ചന നടത്തുക എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം വിഷ്ണു ഭഗവാന് തുളസിമാലയും പാൽപ്പായസവും നടത്തുക. ഈ പറഞ്ഞ കരയിലെ ക്ഷേത്രത്തിലും ധർമ്മദേവസ്ഥാനത്തും കുളിച്ചൊഴുത് പ്രാർത്ഥിക്കുക. മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. എങ്കിൽ പോലും ഒരു 3 വർഷക്കാലത്തേന് കുറച്ച് പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോകും കേട്ടോ. കുറച്ച് പ്രയാസങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തൊന്നും കാര്യങ്ങൾ നടക്കാതെ വരും. കുടുംബത്തിൽ പലവിധ മാനസിക ക്ലേശങ്ങളും ദുരിതങ്ങളിലൂടെയൊക്കെ ചെറിയ തോതിലൊക്കെ പോകേണ്ടി വരും. അതിനാണ് പറഞ്ഞ ഈ വഴിപാടുകൾ മുടങ്ങാതെ ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കണ്ടകശനികാലവും ശനിദശയും കണ്ടകശനികാലം കൂടെ ഒരുമിച്ച് വന്നുകൊണ്ടാണ് താങ്കൾക്ക് ഇത്രയും ദുരിതങ്ങളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ വഴിപാടുകൾ മുടങ്ങാതെ ചെയ്തോളുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കഴിവതും ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ ശനീശ്വര മന്ത്രം ജപിക്കുക ശനിയാഴ്ച ദിവസം. ഇതൊക്കെയാണ്. പിന്നെ വിഷ്ണു ഭഗവാനെ വിഷ്ണു ക്ഷേത്രത്തിൽ കൃഷ്ണൻ അമ്പലത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിന് വേണ്ടി വ്യാഴാഴ്ച ദിവസം കുളിച്ചു ഒഴുകുക. അത് പറ്റുന്ന എല്ലാ വ്യാഴാഴ്ചകളും പോയാലും മെച്ചമാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ വഴിപാട് ചെയ്തോളൂ. മാറ്റമുണ്ടെന്ന് പറഞ്ഞാൽ വലിയ പൂർണ്ണമായിട്ടൊരു മാറ്റം പ്രതീക്ഷിക്കരുത്. എങ്കിലും വ്യത്യാസങ്ങൾ ഒരു 60-65% വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ചെയ്യാന്നുള്ളതാണ്. അപ്പം മുടങ്ങാതെ ചെയ്തോളുക. ഇതാണ് താങ്കളുടെ ദുരിതത്തിന് പ്രധാന കാരണം, ഇതാണ് കേട്ടോ. അടുത്തത് ഹരീഷ് കുമാറാണ് വയനാട്ടിൽ നിന്ന്. ഇദ്ദേഹത്തിൻ്റെ വിവാഹം വളരെ നാളുകളായിട്ട് നടക്കുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. അതെന്ന് നടക്കുമെന്നാണ് അറിയേണ്ടത്. സാധാരണ നമ്മൾ വിവാഹ കാര്യങ്ങളൊന്നും എടുക്കുന്നതല്ല ഇതിനകത്ത്. പക്ഷെ താങ്കൾ വളരെ ലേറ്റായി ഏജ് ആയതുകൊണ്ടാണ് നമ്മളിത് എടുക്കുന്നത്. അതുകൊണ്ട് വിവാഹ കാര്യങ്ങൾ പൊതുവിൽ ആരും ഇടരുത്, അത് പരിഗണിക്കപ്പെടുന്നതല്ല. അപ്പം നമുക്ക് ഹരീഷിൻ്റെ കാര്യത്തിലേക്ക് പോകാം. പക്ഷേ നക്ഷത്രം പൂരമാണല്ലോ ഹരീഷിൻ്റെ. പിന്നെ അതുപോലെ തന്നെ ഗ്രഹനിലയ്ക്കകത്തും കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ചൊവ്വയുടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഗ്രഹനിലയ്ക്കകത്തുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഏഴാം ഭാവാധിപതി 12-ാം ഭാവാധിപത്യം കൂടെ ഉണ്ട്. മനസ്സിലായില്ലേ? വിവാഹഭാവത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹത്തിന് 12-ാം ഭാവാധിപത്യമുണ്ട്. പിന്നെ നമുക്കൊരു പ്രതീക്ഷയെന്ന് പറഞ്ഞാൽ ശുക്രന് ബലവാനായിട്ട് നിൽക്കുന്നുണ്ട്, ദാമ്പത്യകാരകൻ കേട്ടോ. അപ്പം എന്താണെങ്കിലും വിവാഹം നല്ലൊരു വിവാഹമായിരിക്കും താങ്കൾക്ക്. താമസിച്ചാലും വളരെ നല്ല മെച്ചപ്പെട്ട ഒരു വിവാഹമായിരിക്കും താങ്കൾക്ക് നടക്കുന്നത്. ഇപ്പോൾ താങ്കൾക്ക് ശരിക്കും പറഞ്ഞാൽ വിവാഹകാലമാണിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ശുക്രൻ്റെ അപഹാരകാലം ഇപ്പം വരും. ദാമ്പത്യകാരകനായ ശുക്രൻ്റെ അപഹാരകാലം വരും. അത് 2024, അതായത് ഈ വർഷം തന്നെ 11-ാം മാസത്തിന് ശേഷം താങ്കൾക്ക് വിവാഹയോഗം കാണുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കിണഞ്ഞ് പരിശ്രമിച്ചോളൂ കേട്ടോ എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം താങ്കൾക്ക് ഈ ചൊവ്വാദോഷവും രജ്ജുദോഷത്തെപ്പെട്ട നാളും കൂടെ മകയിരം, അവിട്ടം, പൂയം, ഭരണി, അനിഴം, ഉത്രട്ടാതി, ചിത്ര ഇങ്ങനെ കുറേ നാളുകൾ ചേരാതുണ്ട് താങ്കളുടെ നാളുമായിട്ട്. പക്ഷെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. താങ്കളുടെ ജാതകം പരിശോധിക്കുക. കാരണം താങ്കളുടെ ജാതകവും പെൺകുട്ടിയുടെ ജാതകവും കൂടെ പാപസാമ്യത നോക്കിയതിന് ശേഷം യോജിപ്പിക്കുക. പിന്നെ രജ്ജുദോഷത്തിൽപ്പെട്ട നാളുകൾ എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ പറഞ്ഞ നാളുകൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത്ര ഏജ് ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ നോക്കിയിട്ടും കഥയില്ല.
ഈ ചൊവ്വാദോഷത്തിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് അതിൻ്റെ പാപസാമ്യത, ഗ്രഹനില തമ്മിലുള്ള സ്ത്രീയുടെ ഗ്രഹനിലയുമായിട്ട് പാപസാമ്യതയുള്ള ഗ്രഹനില തിരഞ്ഞെടുക്കണം കേട്ടോ. ചൊവ്വാദോഷം എന്ന് പറയുന്ന ഒരു വലിയ ചൊവ്വാദോഷം ഒരു ദോഷമല്ല. ചൊവ്വ ആരെയും കൊല്ലത്തുമില്ല തിന്നത്തുമില്ല ഒന്നുമില്ല കേട്ടോ. അങ്ങനെ വിചാരിക്കരുത്. ആ ഗ്രഹനിലയുമായിട്ട് തുല്യമായിട്ടുള്ള ഒരു ഗ്രഹനില ചേർക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അതിലുള്ള പാപത്തിന് സാമ്യതയുള്ള ഗ്രഹനില ചേർക്കണം. അല്ലാതെ ചൊവ്വാദോഷമുള്ള ഒരാൾക്ക് വിവാഹം താമസിക്കണമെന്നൊന്നും നിയമമൊന്നുമില്ല. അത് പ്രത്യേകം ഓർക്കുക. കാരണം സാമ്യതയുള്ള ഗ്രഹനില കിട്ടാനുള്ള താമസമാണ് അതാണ് നമുക്ക് ലേറ്റ് ആവാനുള്ള പ്രധാന കാരണം. അപ്പോൾ താങ്കളൊരു കാര്യം ചെയ്യുക, താങ്കൾക്ക് ഈ 2024 11-ാം മാസത്തിന് ശേഷം താങ്കൾക്ക് വിവാഹയോഗമാണ്. അപ്പോൾ അതിനുവേണ്ടി താങ്കൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ഒന്ന്, നിങ്ങളുടെ കരയിലെ ക്ഷേത്രത്തിൽ ആദ്യം വഴിപാട് നടത്തുക. നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളുണ്ടെങ്കിൽ കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പ്രാർത്ഥിക്കുക. പിതൃക്കൾക്ക് ഗതിശുദ്ധിയാകാനുണ്ടെങ്കിൽ അത് ചെയ്യുക. ഇതൊക്കെ പിന്നെ വിവാഹം മുടങ്ങാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതായത് പിതൃക്കൾക്ക് ഗതിശുദ്ധി ആയില്ലെങ്കിൽ അത് ചെയ്യണം. പിന്നെ സർപ്പക്കാവുകൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടോ, അല്ലെ നിങ്ങളുടെ കുടുംബ വഴിയിൽ ഉള്ള സർപ്പക്കാവുകളുണ്ടെങ്കിൽ അവിടെ യഥാശക്തി വഴിപാട് നടത്തുക. അവിടെ മുടങ്ങിക്കിടക്കുകയാണെങ്കിൽ അല്ലെ കാവൊക്കെ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ സർപ്പക്ഷേത്രങ്ങളിൽ സർപ്പപ്രതിമയും വെള്ളിമുട്ടയും കൂടെ സമർപ്പിക്കുക. എന്നിട്ട് നിലവറ പായസം, പാട്ട്, അർച്ചന മുതലായ വഴിപാടുകൾ നടത്തുക ഉണ്ടെങ്കിൽ. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവനും പാർവതിയും കൂടെയുള്ള ക്ഷേത്രത്തിൽ സ്വയംവര അർച്ചന നടത്തുക. അത് മാസത്തിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം പോയിട്ട് സ്വയംവരാർച്ചനയും ഒരു ഉമാമഹേശ്വര പൂജയും നടത്തുക. അത് മാസത്തിൽ ഒരു പ്രാവശ്യം നടത്തിയാൽ മതി കേട്ടോ. അപ്പോൾ സ്വയംവരാർച്ചന മുടങ്ങാതെ അങ്ങ് ചെയ്തോളൂ. ഒരു രണ്ടോ മൂന്നോ എണ്ണം ഒരു മാസത്തിൽ ചെയ്താലും കുഴപ്പമില്ല. പിന്നെ വിഷ്ണു ഭഗവാനെ വ്യാഴാഴ്ച ദിവസം കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. വിഷ്ണു ഭഗവാനെ പ്രധാനമായിട്ട് ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ വേണ്ടി ശ്രമിക്കുക. അതായത് ശിവനും പാർവതിയും ഒന്നിച്ചിരിക്കുന്ന ക്ഷേത്രം എവിടെയാണോ അവിടെ പോയിട്ട് ദർശനം നടത്തുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ശിവനും പാർവതിയും കൂടെ ഒന്നിച്ചിരിക്കുന്ന ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി സ്വയംവരാർച്ചന നടത്തുക. അത് പ്രധാന ക്ഷേത്രത്തിൽ തന്നെ ചെയ്യണം സ്വയംവരാർച്ചന കേട്ടോ. ശിവനും പാർവതിയും കൂടെയുള്ള ഉമാമഹേശ്വര ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ ചെയ്യണം കേട്ടോ. പിന്നെ കുടുംബപരമായിട്ടുള്ള ദുരിതങ്ങൾ, അതായത് ഞാൻ പറഞ്ഞല്ലോ കാവ കാര്യങ്ങൾ അങ്ങനെയുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അത് എന്താണെന്ന് വെച്ചാൽ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. അതായത് വാർഷിക പൂജയൊക്കെ മുടങ്ങി കിടക്കുന്ന കാവാണെങ്കിൽ വാർഷിക പൂജ ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ പിതൃക്കൾക്ക് ഇപ്പോൾ ഗതിശുദ്ധിയും കൊടുക്കാനുള്ള നിവർത്തിയില്ലെന്നുണ്ടെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് പിതൃപൂജയെങ്കിലും ചെയ്യുക അത്യാവശ്യമായിട്ട് കേട്ടോ. കാരണം പിതൃശുദ്ധിയൊക്കെ ചെയ്യണം നല്ല പൈസയാവും. അപ്പോൾ അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ പിതൃപൂജയെങ്കിലും ചെയ്യുക. പിന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഓൾറെഡി താങ്കൾക്കുള്ള ഒരു ദശാകാലം ഇപ്പോൾ വരികയാണ്, വിവാഹത്തിനെ സംബന്ധിച്ചുള്ള കാലമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ആ ഒരു അതായത് 2024 11-ാം മാസം മുതൽ ഉള്ള ഒരു വർഷക്കാലം താങ്കൾക്ക് അതിൻ്റെ ഒരു സമയമുണ്ട്. അതിനുള്ളിൽ താങ്കൾ എത്രയും വേഗത്തിൽ വിവാഹം നടത്താൻ വേണ്ടി ശ്രമിക്കുക. ഈ പറഞ്ഞ വഴിപാടുകളെല്ലാം നടത്തുക. പ്രത്യേകിച്ച് ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ കഴിവതും പറ്റുന്ന ദിവസങ്ങളിൽ, ഞായറാഴ്ച ദിവസങ്ങളിലോ ഒക്കെ പോയി കുളിച്ചു വരാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം. അടുത്ത നമ്മൾ പറയുന്നത് ഷൈജു ആണ്. ഇദ്ദേഹം എവിടുന്നാണ് അയച്ചിരിക്കുന്നതെന്നൊന്നുമില്ല കേട്ടോ. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, കാരണം ഇതിൽ പറയുന്നത് നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയാണ്, നിങ്ങൾ എവിടുന്നാണ് അയച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടത്. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഇതിനകത്ത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഏതാണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഷൈജുവിന് ഒരു വർഷക്കാലമായിട്ട് തൊഴിലില്ല, സാമ്പത്തികമായിട്ട് നേട്ടങ്ങളൊന്നുമില്ല, തൊഴിലൊന്നുമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഷൈജുവിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് പോവാം. ഷൈജുവിന് വ്യാഴദശയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷൈജു അത്രയ്ക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല അല്ലേ? അപ്പം ഷൈജു കുറച്ച് കള്ളമാണ് പറഞ്ഞിരിക്കുന്നതെന്ന് തോന്നുന്നു. വ്യാഴദശയാണ്, വ്യാഴത്തിൽ ചൊവ്വയുടെ അപഹാരകാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ നടന്നു പോകാനുള്ള പൈസ കിട്ടുന്നില്ലേ ഷൈജു? പണിയില്ല എന്ന് പറയുന്നത്, വർഷങ്ങളായിട്ട് പണിയില്ല എന്ന് പറയുന്നതിനകത്ത് വലിയ വിശ്വാസ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വ്യാഴത്തിൽ ചൊവ്വയുടെ അപഹാരകാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യാഴത്തിന് ഇച്ചിരി ബലക്കുറവുണ്ടെന്നേ ഉള്ളൂ, എന്നാലും കാര്യങ്ങളൊക്കെ നടന്നു പോകും, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത്രയ്ക്ക് തീരെ പ്രശ്നങ്ങളില്ല. പിന്നെ ലഗ്നത്തിൽ ഗുളികനെ നിൽക്കുന്നത് കൊണ്ട് കുറച്ച് കള്ളമൊക്കെ പറയും അല്ലേ? അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ രാഹുവിൻ്റെ അപാരകാലമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ശാരീരികമായിട്ടുള്ള ചെറിയ അസ്വസ്ഥതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ഇനിയിപ്പോൾ. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക കേട്ടോ. ഇപ്പം ദേവീക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക കേട്ടോ. ദേവിക്ക് രക്തപുഷ്പാഞ്ജലി, കടുംപായസം ഇത്യാദി വഴിപാടുകൾ നടത്തുക. വിഷ്ണു ഭഗവാന് തുളസിമാല അർച്ചന മുതലായ വഴിപാടുകളും വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുക വ്യാഴാഴ്ച ദിവസം കേട്ടോ. വളരെ പ്രയോജനകരമായിരിക്കും കേട്ടോ. വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക വ്യാഴാഴ്ച ദിവസം. അതുപോലൊപ്പം തന്നെ ഇതിപ്പോൾ കഴിഞ്ഞ തവണ 2026 കൂടി ശനിദശ ആരംഭമാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് കുറച്ച് ശ്രദ്ധിക്കണം. അപ്പം നന്നായിട്ട് പ്രാർത്ഥിക്കുക. കുറച്ച് തടസ്സങ്ങളും അലച്ചിലും രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഇട വളരെ കൂടുതലാണ്. ഇപ്പോഴത്തെ അവസ്ഥയെക്കാൾ കുറച്ചും കൂടെ മോശകരമായിട്ട് അവസ്ഥ 2026 കൂടി അനുഭവയോഗ്യമായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് സൂക്ഷിക്കുക. ഇപ്പം കാര്യങ്ങളൊക്കെ നടന്നു പോകും, അത്രയ്ക്ക് വലിയ പ്രശ്നങ്ങളായിട്ട് എനിക്ക് തോന്നുന്നില്ല ഗ്രഹനില കണ്ടിട്ട്. അപ്പം ചെയ്യേണ്ട കാര്യം ചോദിച്ചാൽ ദേവീക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക, അതോടൊപ്പം തന്നെ വിഷ്ണു ഭഗവാനെ ഭജിക്കുക. പിന്നെ സർപ്പക്ഷേത്രങ്ങളിൽ, അതായത് നാഗരാജാവും നാഗേഷിയും കൂടിയുള്ള സർപ്പക്ഷേത്രങ്ങളിൽ പോയിട്ട് അവിടെ നാഗരാജാവിനെ യഥാശക്തി വഴിപാടുകൾ നടത്തുക, നൂറും പാലും നടത്തുക, പാട്ട് നടത്തുക, അർച്ചന മുതലായ വഴിപാടുകൾ നടത്തുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ നല്ലതാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാടുകൾ നടത്തുക കേട്ടോ. നന്നായിട്ട് പ്രാർത്ഥിക്കുക. രാവിലെ കുളിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് എന്നാൽ ഏകാഗ്രതമായുള്ള മനസ്സോട്. ഇപ്പം നമുക്ക് പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് ഏകാഗ്രത കിട്ടത്തില്ല, ഒന്നിനകത്ത് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോൾ ഏകാഗ്രമായിട്ടുള്ള മനസ്സോടുകൂടി നമ്മൾ വിഷ്ണു ഭഗവാനെ ഭജിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ, ഇപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കേട്ടോ. അപ്പോൾ കുറച്ച് 2026-ഓടുകൂടി കാലം കുറച്ച് മോശകരമാകും, സൂക്ഷിക്കണം. ആ സമയത്ത് ശനീശ്വര മന്ത്രം ജപിക്കുക. ശനിയാഴ്ച കഴിയുന്ന ശനിയാഴ്ചകളിലൊക്കെ ശനീശ്വരനെ ഭജിക്കുക, അല്ലെങ്കിൽ നീലാഞ്ജനം അർച്ചന മുതലായ വഴിപാടുകൾ ശനി ക്ഷേത്രത്തിൽ, അതായത് ശാസ്താവിന് ക്ഷേത്രം നടത്തുക. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക്, ധാര മുതലായ വഴിപാടുകൾ നടത്താൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ വഴിപാടുകൾ നടത്തിയാൽ മതി. അതുപോലെ തന്നെ ഒരു സുദർശന യന്ത്രം എഴുതി ധരിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഈശ്വരാധീനം ഉണ്ടാകാൻ വേണ്ടി സുദർശന യന്ത്രം എഴുതി ധരിക്കുക. ഓക്കെ, അടുത്തത് വിഷ്ണുവാണ്. വിഷ്ണു എവിടുന്നാണ് അയച്ചിരിക്കുന്നത് എന്നൊന്നുമില്ല. വിഷ്ണുവിന് കുറേ കാര്യങ്ങളുണ്ട്. തൊഴിൽ തടസ്സം നേരിടുന്നു, സാമ്പത്തികമായിട്ടൊന്നിനും ഉയർച്ചയില്ല, ദിവസവും സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിക്കും, പക്ഷേ കത്തിച്ച് കുറച്ച് കഴിയുമ്പോൾ അണയും. വിഷ്ണു നന്നായിട്ട് എണ്ണ നിറച്ചൊഴിക്കണം, അപ്പോൾ പിന്നെ അണയത്തില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ തെറ്റിദ്ധാരണയാണ്, അങ്ങനെ പെട്ടെന്നൊന്നും അണയില്ല. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് എല്ലാവരുടെയും തന്നിട്ടുണ്ട്, അച്ഛന്, അമ്മ, എല്ലാവരുടെയും തന്നിട്ടുണ്ട്. അതൊന്നും നമുക്ക് എല്ലാവരുടെയും നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കത്തില്ല. വിഷ്ണു ആരുടെയും ഒരാളെ പറയാൻ പറ്റുള്ളൂ തൽക്കാലം. അപ്പോൾ വിഷ്ണുവിൻ്റെ പറയാം കേട്ടോ. വിഷ്ണുവിൻ്റെ കാര്യങ്ങൾ പരിശോധിച്ചാൽ വിഷ്ണുവിന് ഇപ്പോൾ ശുക്രദശാകാലമാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശുക്രൻ അത്ര വലിയ ഗുണം ചെയ്യുന്നില്ല വിഷ്ണുവിൻ്റെ ജാതകത്തിൽ. ശുക്രനിൽ ശനിയുടെ അപഹാരകാലം 2026 10-ാം മാസത്തിന് ശേഷമേ നമ്മുടെ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ ദേവീക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. അതായത് നിങ്ങളുടെ കരയിലെ ദേവീക്ഷേത്രത്തിൽ പിന്നെ കടുംപായസം, ഉടയാട അർച്ചന ഇത് മാസം തോറും നടത്തുക കേട്ടോ. പിന്നെ കുടുംബ അമ്പലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് മോനെ. എല്ലാം ഒന്നും ഇതിനകത്ത് പറയാൻ പറ്റില്ല. അപ്പോൾ താങ്കളുടെ കാര്യം ഇപ്പം പറയാം. ജോലി സംബന്ധമായ വിഷയങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാന കാരണം ശനിയുടെ അപഹാരകാലമായതുകൊണ്ടാണ് കേട്ടോ. താങ്കൾക്ക് നീചഭംഗരാജയോഗം ഉൾപ്പെടെയുള്ള ഗ്രഹനില ആണ് താങ്കളുടേത് കേട്ടോ. അപ്പം നീചഭംഗരാജയോഗം എന്ന് പറഞ്ഞാൽ രാജാവിന് തുല്യമായിട്ട് വാഴും, പക്ഷേ അത് കുറച്ച് പ്രായം കൂടെ ആവണം. പ്രായം നല്ല പ്രായമാകുമ്പോഴേ എന്റെ ആ നീചഭംഗരാജയോഗത്തിൻ്റെ ഗുണം ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് താങ്കളുടെ ഗ്രഹനിലയിൽ. ഇപ്പോൾ പക്ഷേ സമയം കുറച്ച് മോശകരമാണ്. അപ്പം ദേവീക്ഷേത്രത്തിൽ ഈ പറഞ്ഞ വഴിപാടുകൾ നടത്തുക, ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തുക, ധാര, പിൻവിളക്ക് ഇത്യാദി വഴിപാടുകൾ നടത്തുക. പിന്നെ അതോടൊപ്പം തന്നെ ശനിയാഴ്ച ദിവസം മാസത്തിൽ ഒരു പ്രാവശ്യം, മാസത്തിൽ ഒരു ശനിയാഴ്ച ദിവസം ശാസ്താവിന് നീലാഞ്ജനം, അർച്ചന മുതലായ വഴിപാടുകൾ നടത്തുകയും സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാടുകൾ നടത്തുകയും ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കരയിലെ ക്ഷേത്രത്തിലോ കുടുംബ ക്ഷേത്രത്തിലോ സർവ്വവിഘ്നോപശാന്തിക്കായിട്ട് അഷ്ടദ്രവ്യ സഹിതം ഒരു ഗണപതി ഹോമം മാസം തോറും നടത്തുക.
പിന്നെ ഒരു ദേഹരക്ഷ എഴുതി ധരിക്കുന്നത് നല്ലതാണ്. സുദർശന യന്ത്രമോ ഇത്യാദി യന്ത്രങ്ങൾ എന്തെങ്കിലും ഒരെണ്ണം എഴുതി ധരിക്കുന്നത് നല്ലതാണ്. 2026 വരെ കുറച്ച് തടസ്സങ്ങളാണ് കേട്ടോ. തടസ്സങ്ങൾ കാര്യമായിട്ടുണ്ടാവും. അലച്ചിലും തടസ്സങ്ങളും, നമ്മൾ തടസ്സങ്ങളും എല്ലാ കാര്യത്തിനും തടസ്സമായിരിക്കും. അതുപോലെ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും സമയത്ത് നടക്കാത്ത അവസ്ഥയുണ്ടാവും. പിന്നെ വിവാഹമൊക്കെ നടന്നു. ഇപ്പോൾ വിവാഹ കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഇടയുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നീട് പരിശോധിക്കുക. ഇപ്പോൾ ഈ പറഞ്ഞ വഴിപാട് ചെയ്തോളൂ, കാര്യങ്ങൾക്കൊക്കെ നിവൃത്തിയിലാകും. പിന്നെ മറ്റൊരു കാര്യം, വിളക്ക് എന്ന് പറയുന്നത്, വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് അതിന്റെ മുന്നിലിരുന്ന് നാമം ജപിക്കണം. അപ്പം നോക്കണം അത് കെടുവോ ഇല്ലയോ കേട്ടോ. ഒരിക്കലും കെടില്ല. അപ്പോൾ ഒന്നിൽ 5 തിരി അല്ലെങ്കിൽ 2 തിരിയിട്ട് വിളക്ക് കത്തിക്കുക, രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ, അല്ലെങ്കിൽ 2 നേരം വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 2 നേരം കത്തിക്കുക. അത് ഒന്ന് 2 തിരിയിടുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഏകവർത്തി മഹാവ്യാധി ദിവർത്തിത്തു ധനാഗമം, അതായത് 2 തിരിയിട്ട് വെച്ചാൽ ധനാഗമത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പം ധനപരമായിട്ടുള്ള വരവുകളൊക്കെ ഉണ്ടാവും. എന്നിട്ട് ആ വിളക്കിന്റെ മുന്നിലിരുന്ന് ഒരു 10 മിനിറ്റ് പ്രാർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പം വിളക്കൊന്നും അണയത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അടുത്തത് നമ്മൾ പറയുന്നത് സുരേഷ് ജി ആയില്യമാണ്. ഇദ്ദേഹത്തിന് ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി, അതുപോലെ തന്നെ വൈഫിന് സുഖമില്ല, അങ്ങനെ കുറച്ച് വിഷയങ്ങളിലൂടെ പോകുന്ന ആളാണ്. ഇപ്പോൾ എവിടെ നിന്നാണ് അയച്ചിരിക്കുന്നത് എന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഇതിനകത്ത് ഇപ്പോൾ എത്ര പേരുടെ പറഞ്ഞത് തിരിച്ചറിയാൻ വേണ്ടി ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ നമുക്ക് സുരേഷിന്റെ കാര്യങ്ങളിലേക്ക് പോകാം. താങ്കൾക്കിപ്പോഴും ചന്ദ്രദശാകാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചന്ദ്രദശയാണെങ്കിൽ പോലും മൂന്നിലെ ചന്ദ്രനാണ്. പക്ഷേ ചന്ദ്രൻ നിൽക്കുന്നത് കർക്കിടകൻ രാശിയിലായതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടന്നു പോകും. പക്ഷേ ആ സമയത്ത് നടക്കത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാര്യങ്ങളൊക്കെ നടക്കും, കുറച്ച് കാലതാമസം ഉണ്ടാകും. ഇന്ന് കിട്ടേണ്ട കാര്യങ്ങൾ നാളെ കിട്ടുകയുള്ളൂ എന്നൊരു വ്യത്യാസം ഉണ്ടാകും. എന്നാലും ചന്ദ്രദശ ദോഷം ചെയ്യില്ല, ഇങ്ങനെയുള്ള വിഷയങ്ങളേ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ചന്ദ്രദശയിൽ രാഹുവിന്റെ അപഹാരകാലമായതുകൊണ്ട് കുറച്ച് ദുരിതങ്ങളിലൂടെയൊക്കെ കടന്നു പോകും. അത് ഈ ഒരു 2010 11-ാം മാസത്തിന് ശേഷം താങ്കൾക്ക് വ്യത്യാസം ഉണ്ടാവും. അപ്പം ആ ഒരു 11-ാം മാസം വരെ കുറച്ച് പ്രയാസങ്ങളിലൂടെയൊക്കെ പോകും. രോഗദുരിതങ്ങളും മനക്ലേശങ്ങളൊക്കെ കുറച്ചുണ്ടാവും. പിന്നെ നിങ്ങൾ അതിന്റെ ഒരു ചെറിയ പ്രയാസങ്ങളോടൊക്കെ പോകും. എങ്കിലും കാര്യങ്ങളൊക്കെ നടന്നു പോകും. കാര്യങ്ങൾ നടക്കാതൊന്നുമില്ല, കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ ചെറിയ തോതിലുള്ള വിഷമതകളുണ്ടാവും. അപ്പോൾ അതിന് ഈ പറയുന്ന പരിഹാരങ്ങൾ ചെയ്തോളൂ കേട്ടോ. അതായത് ദേവീക്ഷേത്രത്തിൽ കടുംപായസം, ഉടയാട, അർച്ചന മുതലായ വഴിപാടുകൾ മാസത്തിൽ താങ്കളുടെ പേരിൽ നടത്തുക. വൈഫിന്റെ നക്ഷത്രം എന്താണെന്ന് എനിക്കറിയില്ല, രോഗദുരിതമാണെന്ന് പറഞ്ഞു. അപ്പം താങ്കളുടെ പേരിൽ നടത്തുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കരയിലെ ക്ഷേത്രത്തിൽ ഒരു ഗണപതി ഹോമം നടത്തുക. കൂടാതെ തന്നെ സർപ്പക്ഷേത്രത്തിൽ നാഗരാജാവും നാഗേഷിയും കുടികൊള്ളുന്ന സർപ്പക്ഷേത്രത്തിൽ രണ്ട് സർപ്പപ്രതിമ, ആണും പെണ്ണുമായിട്ടുള്ള രണ്ട് സർപ്പപ്രതിമകളും 11 വെള്ളിമുട്ടയും കൂടെ ഒരു പട്ടിൽ വാങ്ങിച്ചു വെച്ച് അതോടൊപ്പം തന്നെ ഒരു നാണയം കൂടെ, 1 രൂപ നാണയം 3 പ്രാവശ്യം തലക്കുഴിഞ്ഞ് ഇടതേ മൂക്കടച്ച് വലതേ മൂക്കിലെ ശ്വാസം 3 പ്രാവശ്യം നാണയത്തിൽ അടുപ്പിച്ച് അതൂടെ ഈ പട്ടിൽ വെച്ചിട്ട് നാഗരാജാവിൻ്റെ നടയ്ക്ക് സമർപ്പിച്ച് പാട്ട്, നിലവറപ്പായസം, അർച്ചന ഇത്യാദി വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. എന്താണെങ്കിലും ഈ ഒരു വർഷം 11-ാം മാസത്തിന് ശേഷം താങ്കൾക്ക് വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. ദേവീക്ഷേത്രത്തിലെ വഴിപാടുകൾ 2031 വരെ ദേവീക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്താൻ വേണ്ടി ശ്രമിക്കുക. ഈ പറഞ്ഞ വഴിപാടുകൾ എല്ലാം ചെയ്തോളൂ കേട്ടോ. നന്ദി, നമസ്കാരം. സൗജന്യ ജ്യോതിഷ ഉപദേശം ഇതിൽ അയച്ചിട്ട് ലഭിക്കാത്തവർ റിമൈൻഡർ അയച്ചിടുക കേട്ടോ. വാട്സപ്പിൽ വീണ്ടും ഓർമ്മപ്പെടുത്തൽ മെസ്സേജ് അയച്ചിടുക, കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. അതായത് ഞാൻ റിജക്റ്റ് ചെയ്തവർ അയക്കണ്ട, ഞാൻ ഓൾറെഡി കിട്ടില്ല എന്ന് പറഞ്ഞവർ അയക്കണ്ട. അല്ലാതെ തരാമെന്ന് പറഞ്ഞിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ റിമൈൻഡർ മെസ്സേജ് അയച്ചിടുക കേട്ടോ. അല്ലാത്തവർ, നമ്മളിപ്പം സൗജന്യ ജ്യോതിഷം ആർക്കാണ് കൊടുക്കുന്നതെന്ന് എല്ലാത്തിനകത്തും പറയുന്നുണ്ട്. ഒരു ജ്യോതിഷനെ കാണാൻ പണമില്ലാതെ ഇരിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഫ്രീ ആസ്ട്രോളജി കൊടുക്കുന്നത്. അല്ലാത്തവർ ഫീസ് അടച്ചറിയേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ളവരെ മാത്രമേ തിരഞ്ഞെടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനകത്ത് അയച്ചിടുന്നവർ. മറ്റുള്ളവർ പേബിൾ സർവീസ് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇതൊരു സാധാരണക്കാർക്ക്, വളരെ പ്രയാസങ്ങളോടെ പോകുന്നവർക്ക് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം എന്ന നിലയ്ക്കാണ് ഫ്രീ ആസ്ട്രോളജി കൊടുക്കുന്നത്. പക്ഷേ സാമ്പത്തികമായിട്ട് ഉന്നതിയിലും മെച്ചമായിട്ടുള്ള ജോലികളൊക്കെ ഉള്ളവർക്ക് അത് നൽകുന്നതല്ല. അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെയുള്ളവർ പേബിൾ സർവീസ് മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ലവരായിട്ടുള്ള ആൾക്കാർക്കും ശ്രീഭദ്രാ ജ്യോതിഷാലയത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.